നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Paravanna G M U P സ്കൂളിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വിരുദ്ധ ദിനാചരണ പ്രവർത്തനങ്ങൾ വെട്ടം പഞ്ചായത്ത് അംഗം ടി പി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് ബദലായി പരിസ്ഥിതി സൗഹൃദ തുണിസഞ്ചി, കടലാസ് സഞ്ചി എന്നിവ നിർമ്മിച്ച് വിദ്യാലയവും കുട്ടികളും സമൂഹത്തിന് മാതൃകയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അപ്സൈക്ലിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ആരംഭിച്ച സാരി തരൂ സഞ്ചി തരാം, ഒറിഗാമി കിറിഗാമി എന്നീ പ്രവർത്തനങ്ങളുടെ ഉൽപ്പന്ന പ്രദർശനം ഇതോടൊപ്പം നടന്നു. പ്രസ്തുത ചടങ്ങിൽ ഏറ്റവും കൂടുതൽ തുണിസഞ്ചി നിർമ്മിച്ച് മാതൃകയായ മുഹമ്മദ് ഷാദിൽ എന്ന വിദ്യാർത്ഥിയുടെ മാതാവ് റാഹിലയെ ഉപഹാരം നൽകി ആദരിച്ചു. പ്രധാനാധ്യാപകൻ വി അബ്ദുസിയാദ് ഉപഹാര സമർപ്പണം നിർവഹിച്ച ചടങ്ങിൽ പി ടി എ ഭാരവാഹി ജയ്സൽ പങ്കെടുത്തു. അധ്യാപകരായ ജലാലുദ്ദീൻ, സഞ്ജയ്, റെനി, വീണാദാസ്, ഷീല, ബിജുമോൻ, അശ്വിനി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.